കവിത മംഗല്യം തന്തുനാനേന മമജീവന ഹേതുനാ. രചന ശ്രീ Rudran variyath. ആലാപനം ബീന ചേലേരി. മഞ്ഞ കൂടുന്നു മഞ്ഞളിപ്പേറുന്നു മാഞ്ഞുപോകുമോ മഞ്ഞയാം ലോഹവും. മോഹമുള്ളിൽ നശിക്കുന്ന കാലത്ത് മാറ്റുമേവരും മഞ്ഞയാം പൊന്നിനെ. മഞ്ഞ കൂടുന്നു മഞ്ഞളിപ്പേറുന്നു മാഞ്ഞുപോകുമോ മഞ്ഞയാം ലോഹവും. മോഹമുള്ളിൽ നശിക്കുന്ന കാലത്ത് മാറ്റുമേവരും മഞ്ഞയാം പൊന്നിനെ. മംഗല്യത്തിന്നെടുക്കുന്ന പൊന്നിൻ്റെ മായിക പ്രഭ മങ്ങുന്ന കാലമായി മാറി നിൽക്കുക മക്കളെ പൊന്നിൻ്റെ മായാവലയത്തിലാക്കാതിരിക്കുക. മംഗല്യത്തിന്നെടുക്കുന്ന പൊന്നിൻ്റെ മായിക പ്രഭ മങ്ങുന്ന കാലമായി മാറി നിൽക്കുക മക്കളെ പൊന്നിൻ്റെ മായാവലയത്തിലാക്കാതിരിക്കുക. മാറ്റമുള്ളിലുൾക്കൊള്ളണം കാലത്തിൻ മാതൃകയാക്കി തീർക്കണമേവരും മഞ്ഞലോഹമതില്ലാതെ മാംഗല്യം മാന്യമായി നടത്തുവാനാകണം. മാറ്റമുള്ളിലുൾക്കൊള്ളണം കാലത്തിൻ മാതൃകയാക്കി തീർക്കണമേവരും മഞ്ഞലോഹമതില്ലാതെ മാംഗല്യം മാന്യമായി നടത്തുവാനാകണം. മാന്യമായി നടത്തുവാനാകണം.